ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.
ഹായ് ഫ്രണ്ട്സ്, കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ വീഡിയോസൊന്നും ചെയ്തിരുന്നില്ല, ചില തിരക്കുകൾ കാരണമാണ്. ഇനി അങ്ങോട്ട് നമ്മുടെ ചാനലിനകത്ത് പഴയതുപോലെ തന്നെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വാട്സപ്പിൽ ദിവസവും ഓരോ പുതിയ അപ്ഡേഷനുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ പുതിയ ഫീച്ചേഴ്സൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവാം. കുറേ മാസങ്ങളായിട്ട് വീഡിയോ ചെയ്യാത്തത് കാരണം തന്നെ വാട്സപ്പിൻ്റെ ഒരു അപ്ഡേഷനും ഞാൻ എൻ്റെ ചാനലിൻ്റെ അകത്തേക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. പിന്നീട് അതിനെക്കുറിച്ചിട്ടൊക്കെ ഓരോ വീഡിയോസായിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലായിട്ട് 3 ഡോട്ട് കാണാൻ സാധിക്കും. ഈ ഒരു 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിങ്സ് കാണാം. അതിൻ്റെ അകത്ത് നമുക്ക് ആദ്യത്തെ ഓപ്ഷനായിട്ടുള്ള അക്കൗണ്ട് കാണാൻ സാധിക്കും. ഇതിൻ്റെ അകത്ത് നമുക്കിപ്പോൾ കുറേ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഇതിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഇമെയിൽ അഡ്രസ്സിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിനകത്ത് പോയിട്ട് നിങ്ങളുടെ വാട്സപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്ഡേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾക്കിത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത അപ്ഡേഷനിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. നമുക്കെല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു അപ്ഡേഷൻ തന്നെയാണ് ഇമെയിൽ അഡ്രസ്സ് ആഡ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ വാട്സപ്പ് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് മൊബൈൽ നമ്പർ കൊടുത്ത് അതിൻ്റെ അകത്തേക്ക് OTP വന്ന് ആ ഒരു OTP വഴിയാണ് നമ്മുടെ അക്കൗണ്ട് വെരിഫൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് വരുന്നൊരു പ്രശ്നമാണ്, സാധാരണ മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാലും OTP വരാത്ത ആ ഒരു പ്രശ്നം നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അതുപോലെ നമ്മുടെ അക്കൗണ്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിനെ റിക്കവറി ചെയ്തെടുക്കാനും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ പരിഹരിക്കാനുള്ളൊരു ഓപ്ഷനാണ് ഇമെയിൽ അഡ്രസ്സ്. അതായത് നമ്മളുടെ ഈ ഒരു ഇമെയിൽ അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ ഇൻ കേസ് നമ്മുടെ വാട്സപ്പ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാലും അല്ലെങ്കിൽ റിക്കവറി ചെയ്തെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഇമെയിൽ വഴി നമുക്ക് റിക്കവറി ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഇമെയിൽ അഡ്രസ്സ് എന്ന ഈ ഒരു ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു ഇമെയിൽ ID ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അതിനായിട്ട് നിങ്ങളുടെ ഒരു പേഴ്സണൽ ഇമെയിൽ ID ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന നെക്സ്റ്റ് ബട്ടൺ അമർത്തുക. ഇനി നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ കൊടുത്തിട്ടുള്ള ഈ ഒരു ഇമെയിൽ ID-യിലേക്ക് ഒരു വെരിഫിക്കേഷൻ കോഡ് അവർ സെൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ കൊടുത്തിട്ടുള്ള ഒരു ഇമെയിൽ ID-ക്ക് ആ ഒരു വെരിഫിക്കേഷൻ കോഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു വെരിഫിക്കേഷൻ കോഡ് നമ്മുടെ വാട്സപ്പിൻ്റെ അകത്തേക്ക് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന വെരിഫൈ ബട്ടൺ അമർത്തുക. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡ് തന്നെയാണ്. നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് എൻ്റർ ചെയ്യുക, അതിനുശേഷം വെരിഫൈ ചെയ്യുക. ഇവിടെ വെരിഫൈഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് മെസ്സേജുകളെ എങ്ങനെയാണ് നമുക്ക് പിൻ ചെയ്ത് വെക്കുന്നത്. വാട്സപ്പിൽ വന്നിട്ടുള്ള പുതിയൊരു അപ്ഡേഷൻ തന്നെയാണ്. അതായത് നിങ്ങൾക്ക് ഒരു ദിവസം പേഴ്സണലായിട്ടും ഗ്രൂപ്പുകളിലൊക്കെ ആയിട്ട് കുറേ മെസ്സേജുകൾ വരാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് പഴയ മെസ്സേജുകൾ നമ്മൾ കാണാതെ വരും. മുകളിലോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ മെസ്സേജുകളെ കാണാൻ സാധിക്കും. ആ മെസ്സേജുകളെ നമുക്ക് പിൻ ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് മുകളിലോട്ട് സ്ക്രോൾ ചെയ്യാതെ തന്നെ ആ മെസ്സേജുകളെ നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്നല്ലേ, സാധാരണ നമുക്ക് ഗ്രൂപ്പുകളിലാണ് മെസ്സേജുകൾ വരുന്നതെങ്കിൽ ഇത്തരത്തിൽ കുറേ മെസ്സേജുകൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മുകളിലുള്ള ഈ ഒരു മെസ്സേജിനെ എനിക്ക് പിന്നീട് പെട്ടെന്ന് കാണണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഇവിടെ മെസ്സേജുകൾക്ക് നേരെ മുകളിലായിട്ട് നമ്മൾ ലോങ് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിലായിട്ടൊരു ഓപ്ഷൻ വന്നിട്ട് പിന്നിൻ്റെ ഐക്കൺ, ഈ ഒരു പിൻ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ 3 ഓപ്ഷനാണ് വന്നിട്ടുള്ളത്, 24 hours, 7 days, 30 days.
എത്ര ദിവസം നമുക്കത് പിൻ ചെയ്ത് വെക്കണം അത് നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാം. ഞാനിവിടെ 7 ഡേയ്സ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ താഴെ കാണുന്ന പിൻ എന്നുള്ള ഈ ഒരു ഭാഗം അമർത്തുക. അപ്പോൾ നിങ്ങൾക്ക് മുകളിലായിട്ട് കാണാൻ സാധിക്കും ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുള്ള ആ ഒരു മെസ്സേജ് ഇവിടെ മുകളിലായിട്ട് പിന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ആ ഒരു മെസ്സേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏത് മെസ്സേജാണോ പിൻ ചെയ്തത് ആ ഒരു മെസ്സേജ് നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ കാണാൻ സാധിക്കും. ഇനി പേഴ്സണലായിട്ടാണ് നിങ്ങൾക്ക് മെസ്സേജ് പിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ മെസ്സേജിൽ പോവുക. നേരത്തെ കാണിച്ചതുപോലെ തന്നെ മെസ്സേജിന് നേരെ ലോങ് പ്രസ് ചെയ്യുക. നമുക്കിവിടെ മുകളിലായിട്ട് 3 ഡോട്ട് കാണാൻ സാധിക്കും. അവിടെ രണ്ടാമത്തെ ഓപ്ഷൻ കാണാൻ സാധിക്കും പിന്ന്. ഈ ഒരു ഭാഗം ഒന്ന് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ നേരത്തെ കാണിച്ചതുപോലെ തന്നെ എത്ര ദിവസമാണ് വേണ്ടത് ആ ഒരു ഭാഗം സെലക്ട് ചെയ്യുക. മുകളിലായിട്ട് നമുക്ക് ആ മെസ്സേജ് ഇവിടെ പിന്നായിട്ട് വന്നിട്ടുണ്ട്. വാട്സപ്പിൽ കുറേ അപ്ഡേഷനുകളൊക്കെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉടൻ തന്നെ എല്ലാ അപ്ഡേഷനെ കുറിച്ചിട്ടും ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോയുടെ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay friends, bye.